ആദ്യമേ നമ്മുടെ സ്റ്റിച്ചിങ് വീഡിയോയിലോട്ട് കിടക്കുവാണേ. നമ്മൾ ആദ്യമേ തന്നെ ഈ രണ്ട് യോക്ക് പാർട്ടിൻ്റെ ഫ്രണ്ടും ബാക്കും ഒരു ലൈനിങ് പീസുമായിട്ട് അറ്റാച്ച് ചെയ്ത് വെച്ചേക്കുക. എന്തെങ്കിലും തുണി മതി, നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും പഴയ തുണി ഉണ്ടെങ്കിലും മതി. ലൈനിങ് തുണിക്ക് വലിയ വിലയൊന്നുമില്ല, മീറ്ററിന് 40 രൂപയ്ക്ക് കിട്ടും. അങ്ങനത്തെ ഒരു ലൈനിങ് തുണിയിലോട്ട് ഞാൻ രണ്ട് പീസിൻ്റെയും നല്ല വശം ഫേസ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് തയ്ക്കാം. അപ്പം നിങ്ങളെ ഞാൻ വിശദമായിട്ട് നിങ്ങൾ കാണിക്കുക കേട്ടോ. ആ തുടക്കക്കാർ ഒത്തിരി പേരുണ്ടെന്നും നിങ്ങൾക്ക് തയ്യൽ വീഡിയോ ഇല്ലാതെ എങ്ങനെ ഞാൻ തയ്ക്കുന്നതൊക്കെ ചോദിച്ചത് കൊണ്ട് ഞാൻ ഇത്രയും വിശദമായിട്ട് കാണിക്കുക, കാണാമല്ലോ. അപ്പോൾ ആ കഴുത്ത് തയ്ക്കുമ്പം ഇങ്ങനെ കൈകൊണ്ട് പിടിച്ച് ഷേപ്പിന് കിട്ടണമെങ്കിൽ ഇങ്ങനെ തന്നെ തയ്ക്കണം കേട്ടോ. പിടിച്ച് വലിക്കുകയൊന്നും ചെയ്യരുത്, പതുക്കെ അതനുസരിച്ച് നമ്മൾ തിരിച്ചു വിടുന്നു. തിരിയാൻ പാടുണ്ടെങ്കിൽ പതുക്കെ പ്രഷർ ഫൂട്ടൊന്ന് പൊക്കി ജസ്റ്റ് ഒന്ന് ഉയർത്തിയിട്ട് വളച്ചു വിട്ടാലും മതി. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ആ അടുപ്പ് ഒരുപോലാണോ എന്ന് ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ ബാക്കി ലൈനിങ് തുണി അങ്ങ് കട്ട് ചെയ്ത് കളയുന്നു. എന്നിട്ട് നമുക്ക് ആ വളവിലെല്ലാം ഓരോ കട്ടിട്ട് കൊടുക്കാം. ആ കട്ടിട്ട് കൊടുക്കുമ്പോഴും ശ്രദ്ധിക്കണം, തിരക്കൊന്നും വെക്കല്ലേ. നിങ്ങൾ സാവകാശമേ തയ്ക്കാവൂ, വളരെ സാവകാശമേ തയ്ക്കാവൂ. നമ്മുടെ തയ്യലെ ചെന്ന് കൊള്ളരുത്. എന്നിട്ട് നമ്മൾ മറിച്ചിടുക. ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടി ഞാൻ ഇങ്ങനെ ഒന്ന് കാണിക്കുന്നേ ഉള്ളൂ. നമ്മളിങ്ങനെ ലൈനിങ് വെച്ച് അടിക്കുമ്പം തന്നെ കണ്ടോ കഴുത്ത് നല്ല സെറ്റായിട്ട് വരും. പക്ഷേ അത് വളരെ ഷാർപ്പായിട്ട് അല്ലെങ്കിൽ നല്ല ഷേപ്പിന് കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഇങ്ങനെ കണ്ടോ നിങ്ങൾ ആ തയ്യൽ തുമ്പ് മോശം തുണിയിലേക്ക് അല്ലെങ്കിൽ ലൈനിങ് തുണിയിലേക്ക് വെച്ചിട്ട് നമ്മളിങ്ങനെ അരികിൽ കൂടെ അടിച്ചു പോരുക. അടിച്ചു പോരുന്നത് എങ്ങനെ, ഏത് തുണിയിലാണ് അടുപ്പ് നിൽക്കേണ്ടത്, പതിച്ചടിക്കുന്നത് ലൈനിങ് തുണിയിലാണ് കേട്ടോ, നല്ല തുണിയിലല്ലേ. ലൈനിങ് തുണിയിൽ പതിച്ചടിച്ചിട്ട് നമ്മൾ തിരിച്ചിടുക. അന്നേരം നന്നായിട്ട് നല്ല ഷേപ്പിൽ നമുക്ക് കഴുത്ത് വരും. ഞാനിതിങ്ങനെ പറയാൻ കാരണം എന്താ വെച്ചാൽ നമ്മൾ നോക്കുമ്പം യു കഴുത്ത് പെട്ടെന്ന് തയ്ച്ചു എന്ന് പറയും. അല്ല, തുടക്കക്കാർ യു കഴുത്ത് തയ്ക്കുമ്പം ചതുരക്കഴുത്താവും, ചതുരക്കഴുത്ത് യു കഴുത്തൊക്കെ ആവും. അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. ഇപ്പം നന്നായിട്ട് കിട്ടിയില്ലേ നമുക്കത്. ഇനിയും ഞാൻ ഒന്നുകൂടെ ഈ നല്ല തുണിയിൽ പതിച്ചടിക്കും ലാസ്റ്റ്, അതെപ്പോഴാന്ന് പിന്നെ കാണിക്കാം. രണ്ടാമത്തെ പീസും തയ്ക്കും നിങ്ങളെ അങ്ങ് കാണിക്കുകയാണേ. ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നെങ്കിൽ കണ്ടോട്ടെ എന്ന് ഓർത്തോണ്ട. മുമ്പത്തെ പോലെ തന്നെ നല്ല നമ്മൾ ഭയങ്കര സ്പീഡിൽ മെഷീൻ ചവിട്ടി, പ്രത്യേകിച്ചും ഇലക്ട്രിക് മെഷീനെ ചവിട്ടി അങ്ങ് സ്പീഡിൽ വിട്ടാൽ ഇതിങ്ങനെ കയറുമൊന്നും തിരിഞ്ഞ് വരണം നിർബന്ധമില്ല. നമുക്കത് കുറച്ച് പ്രാക്ടീസ് ആയാലേ ഇങ്ങനെ ഒറ്റയടിക്ക് തയ്ക്കാൻ പറ്റും. അല്ലാത്തവർ അങ്ങനെ ഒറ്റയടിക്കും തയ്ക്കണ്ട, പതുക്കെ തയ്ച്ചാൽ മതി കേട്ടോ. നിർത്തി ആ ഷേപ്പിൽ. ഇനി ഏറ്റവും തുടക്കക്കാരാണ് എന്ത് ചെയ്യണമെന്നറിയോ, ഒരു പെൻസിലോ പെന്നോ എടുത്ത് കറക്റ്റ് വരയ്ക്കേണ്ട ഒരു അര ഇഞ്ചിനും കാലിഞ്ചിനും ഇടയ്ക്കുള്ള ഒരു അകലത്തിൽ അങ്ങ് വരച്ചിടണം, മാർക്ക് ചെയ്യണം, എന്നിട്ട് വരയ്ക്കണം. അപ്പം നല്ല കുട്ടപ്പനായിട്ട് കിട്ടും കേട്ടോ. അപ്പം ഇതും മുമ്പത്തെ പോലെ തന്നെ ലൈനിങ് പീസിലേക്ക് ഞാൻ പതിച്ചടിക്കുക.
ചുളുക്കോ ഒന്നും വരരുത്. കണ്ടോ, ഞാൻ പ്രഷർ ഫൂട്ടൊന്ന് ഉയർത്തിയത് കണ്ടോ? എവിടെങ്കിലും ചുളുക്കമോ വല്ലതും വന്നാൽ നമ്മളത് നോക്കി ചെയ്യണം. അതുപോലെ അടിയിലത്തെ ആ തയ്യൽ തുമ്പ് എപ്പോഴും എങ്ങോട്ട് നിൽക്കണം? പതിച്ചടിക്കുന്ന തുണിയുടെ ആ ഭാഗത്തോട്ട് നിൽക്കണം. ഇതും കാണിക്കാം. കണ്ടോ, ബാക്ക് കഴുത്തും ഫ്രണ്ട് കഴുത്തും നല്ലതായിട്ട് നമുക്ക് കിട്ടി. ഇനി നമുക്ക് ആ എക്സ്ട്രാ നിൽക്കുന്ന തുണികളെല്ലാം കട്ട് ചെയ്ത് കളയാം. രണ്ട് ഭാഗവും നമുക്കതുപോലെ വൃത്തിയാക്കി എടുക്കാം. കട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ നന്നായിട്ട് നമ്മുടെ കൈ കൊണ്ട് നന്നായിട്ട് വലിച്ചു പിടിച്ച് പ്രസ് ചെയ്ത് എടുത്തതിന് ശേഷം കട്ട് ചെയ്യാവൂ. അല്ലെങ്കിൽ നമ്മൾ അടുപ്പിച്ചൊക്കെ ഇടുമ്പോഴത്തേനും അടിയിലത്തെ ലൈനിങ് തുണി ചെറുതായി പോകും, തയ്ക്കാനില്ലാതെ വരും. അങ്ങനെ വരല്ലേ. ഈ ലൈനിങ് വെക്കുന്നത് എന്നാന്ന് വെച്ചാൽ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, നൈറ്റി കാണാൻ ഭംഗി. രണ്ട്, കീറി പോകത്തില്ല. കൂടുതലും നൈറ്റി കീറുന്നത് പുറം പിഞ്ചി പോവുക, ഫ്രണ്ട് വശമൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെ ലൈനിങ് തുണി ഇടുമ്പം കാണാനും ഭംഗിയാണ്, നല്ലതായിട്ട് നിൽക്കുകയും ചെയ്യും. ഇനി നമ്മുടെ ബോഡി പാർട്ട്, സ്കേർട്ട് പാർട്ട് രണ്ടും എടുക്കുന്നു. സ്കേർട്ട് പാർട്ടിന് ഞുറിച്ചിലിടാൻ പോവുക. കണ്ടല്ലോ, അപ്പുറത്തും ഇപ്പുറത്തും നമ്മൾ 2 2.5 ഇഞ്ച് അകലത്തിൽ ഒരു വര വരച്ചിട്ടുണ്ട്. അതിനിപ്പുറം തൊട്ട് ഞാൻ ചുമ്മാ ഒരു ഊഹത്തിന് ചെറിയ ഞുറിച്ചിലിടുക. ഞുറിവ് അല്ലെങ്കിൽ പ്ലീറ്റ് എങ്ങനെ വേണമെന്നുള്ളതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ചെയ്യാവേ. എന്നതേലും ഇതുപോലെ എന്തെങ്കിലും ഒരു സാധനം കൊണ്ട് ചെറിയ ചെറിയ ഞുറിച്ചിലിടുക. എന്നിട്ട് കൂടുതലാണെങ്കിൽ നമുക്ക് അഴിച്ചു വിടാം. കുറവാണെങ്കിൽ നമ്മൾ ഈ ബോഡി നമ്മുടെ യോക്ക് പാർട്ട് ഇതിനോട് അറ്റാച്ച് ചെയ്യുമ്പം കൂടുതൽ സ്റ്റിച്ച് കൊടുത്താൽ മതി. ഞാനൊരു ഊഹത്തിനിടുക കേട്ടോ. ഞാൻ അതുപോലെ തന്നെ നിങ്ങളെ കാണിക്കാം. നിങ്ങൾ തയ്ക്കുമ്പോഴും അങ്ങനെ വേണ്ട തയ്ക്കാൻ, അതുകൊണ്ടാണേ അതേപടി കാണിക്കുന്നത്. ഇനി നമ്മൾ യോക്ക് പാർട്ട് എടുക്കുന്നു. യോക്ക് പാർട്ടിൻ്റെ സെൻറ്ററിൽ ഞാൻ കട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കണ്ടോ. ആ കട്ട് ചെയ്തേക്കുന്നതും ഈ സ്കേർട്ട് പാർട്ടിൻ്റെ സെൻറ്ററും തമ്മിൽ കറക്റ്റാണോ നമ്മളിങ്ങനെ പിടിച്ച് നോക്കണം. നോക്കിയിട്ട് തയ്ക്കാവൂ. കണ്ടോ, വളരെ ഷാർപ്പായിട്ട് വന്നു, അളന്ന് വെച്ച പോലെ വന്നില്ലേ. അതുപോലെ മറുവശവും നോക്കണം. ഞാനിപ്പോൾ മറുവശം നോക്കുന്നില്ല. മറുവശം ഇനി തികഞ്ഞില്ലെങ്കിൽ ഞാൻ അഴിച്ചിടുവോ അല്ലെങ്കിൽ കൂടുതൽ തയ്ക്കുകയോ ചെയ്യും. ചെറിയൊരു മിസ്റ്റേക്ക് ഞാൻ കാണിക്കുന്നുണ്ടേ. നിങ്ങൾ തയ്ക്കുമ്പോണ്ടല്ലോ ഇങ്ങനെ പിടിച്ച് തയ്ക്കല്ലേ, ആ അടിയും കൂടെ ലൈനിങ് തുണിയും നല്ല തുണിയും കൂടെ ഒന്ന് തയ്ച്ച് പിടിപ്പിച്ചതിന് ശേഷമേ നിങ്ങൾ തയ്ച്ചാൽ മതിയേ. ഞാൻ തയ്ച്ച് പിടിപ്പിക്കാതെ ചെയ്യുവാണേ.
ക്ഷമിക്കണേ. എന്നിട്ട് നമ്മൾ രണ്ടിൻ്റെയും ആ കോർണർ തൊട്ട് അരികെ തൊട്ട് കുറേശ്ശെ പിടിച്ച് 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 നമ്മൾ സെൻറ്ററിലോട്ട് തയ്ച്ചു കൊണ്ടുവരിക. അപ്പം ഞുറിവൊന്നും ചുളുങ്ങി, അതായത് ഞുറിവിൻ്റെ അവിടെയൊക്കെ കറക്റ്റാക്കി വെച്ച് കുറേശ്ശെ പിടിച്ച് തയ്ക്കണം. ആ സെൻട്രൽ ഭാഗം വരെ തയ്ച്ചു. എന്നിട്ട് പതുക്കെ പറ്റുമെങ്കിൽ നിങ്ങൾ പിടിച്ച് നോക്കണം, ഇങ്ങേ വരെ വശം വരെ എത്തുമോ ഉണ്ടോ എന്ന് നോക്കണം കേട്ടോ. നോക്കിയിട്ട് എന്നാ എടുക്കണം, ബോഡി സ്കേർട്ട് പാർട്ടിന് നീളം കൂടുതലാണെങ്കിൽ ഞൂറി വിടണം, നീളം കുറവാണെങ്കിൽ അഴിച്ചു വിടണം. അപ്പോൾ ഇതേതായാലും വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. കണ്ടോ, വളരെ ഷാർപ്പായിട്ട് വന്നില്ലേ? ഒന്നും ചെയ്യേണ്ടി വന്നില്ല, അല്ലാതെ തന്നെ രണ്ടും കറക്റ്റായിട്ട് കിട്ടി. ഇപ്പം ഞാൻ ഒറ്റ അടുപ്പിൽ ഇവിടെ നിർത്തുക. എന്നിട്ടൊരു പണി ചെയ്യുവേ, നിങ്ങളും ചെയ്യണേ. ഈ തുമ്പ് ഈ യോക്ക് പാർട്ടിലേക്ക്, തയ്യൽ തുമ്പ് യോക്ക് പാർട്ടിൻ്റെ ഭാഗത്തേക്ക് പിടിച്ചു വെക്കണം. എന്നിട്ട് നമ്മൾ അരികിലൂടെ പതിച്ചടിക്കുക. ആ ആദ്യം അടിച്ചതിൻ്റെ സൈഡിലൂടെ പതിച്ചടിക്കണം. നല്ല ശ്രദ്ധയോടെ അടിക്കണം, എന്നാലേ അത് കാണാൻ ഭംഗിയേ ആകത്തുള്ളൂ. നമ്മൾ നൈറ്റി ഇടുമ്പം ആ യോക്ക് പാർട്ടിൻ്റെ അവിടുത്തെ അടുപ്പ് കാണാൻ നല്ല ഭംഗിയായിരിക്കും നല്ലതായിട്ട് തയ്ച്ചിട്ട്. ഒന്നടിച്ചില്ലേ? ഇനി നമുക്കൊരു പ്രഷർ ഫൂട്ടിൻ്റെ, അതായത് ഒരു 1/4 ഇഞ്ച് മാറ്റി ഒരടിപ്പൂടെ നമ്മൾ ഈ തയ്യൽ തുമ്പ് മടക്കി വെച്ചേക്കുന്ന, തയ്യൽ തുമ്പ് തിരിച്ച് വെച്ചേക്കുന്ന അറ്റത്തൂടെ അടിക്കും. അപ്പോൾ ഈ തയ്യൽ ഒരിക്കലും കീറത്തില്ല. നൈറ്റി പിഞ്ചി പോയാലും നമ്മുടെ തയ്യൽ വിട്ടുപോകത്തില്ല, വൃത്തിയായിട്ടിരിക്കുകയും ചെയ്യും. ഇതുപോലെ തന്നെ നമുക്ക് അടുത്ത ഭാഗവും തയ്ക്കാം. അതും ഞാൻ നിങ്ങളെ കാണിക്കാം. നോക്കിക്കേ ഇതെങ്ങനെ ഉണ്ടെന്ന്. വൃത്തിയായില്ലേ കാണാൻ? കണ്ടോ, പകുതി നല്ലതായി. ഇനി നമുക്ക് അടുത്ത ഭാഗം ഇതുപോലെ തന്നെ ഞുറി വിട്ട് യോക്ക് പാർട്ട് പിടിപ്പിക്കാം. അളന്നൊക്കെ നോക്കി നിങ്ങൾക്ക് ഞൊറിവ് ചെയ്ത് വെക്കാൻ വേണമെങ്കിൽ കേട്ടോ, തുടക്കക്കാർക്ക്. ഇതാ ഫ്രണ്ട്. ഫ്രണ്ട് വശം അല്ലേ എപ്പോഴും നല്ലതായിട്ടിരിക്കണ്ടേ? അതുകൊണ്ട് എല്ലായിടത്തും യൂണിഫോമായിട്ട് ചെറിയ ചെറിയ ഞൊറി വിടാനായിട്ട് ഞാൻ ശ്രദ്ധിക്കുകയാണേ. ബാക്ക് പാർട്ട് ആരും കാണുന്നില്ലല്ലോ, നമ്മൾ കാണുന്നില്ലെന്നേ ഉള്ളില്ലേ, അല്ലാത്തവർ കാണും. ഓക്കെ, അപ്പം കൂടിയാലും കുറഞ്ഞാലും ഇതും നമുക്ക് തയ്ക്കാം. ഇതാ ഫ്രണ്ട് യോക്ക്. അതിൻ്റെ ആ കട്ടിട്ട് വച്ചിരിക്കുന്ന സെൻട്രൽ ഭാഗവും ഇതിൻ്റെ സെൻട്രൽ ഭാഗവും വെച്ചിട്ട് നമ്മൾ നോക്കണം കറക്റ്റാണോ. അതും കറക്റ്റാണ്. എന്നാ ചെയ്യാനാ? ഇത് നിങ്ങൾ ഞാൻ മുമ്പ് പറഞ്ഞല്ലോ ഒരു കാര്യം ചെയ്യണേ, യോക്ക് ഭാഗത്തെ ലൈനിങ് തുണിയും ഇതും കൂടെ കൂട്ടിച്ചേർത്ത് അടിച്ചതിന് ശേഷമേ ഇവിടുന്ന് തയ്ക്കാവൂ കേട്ടോ. നേരത്തെ ഒന്ന് അടിച്ചു വെക്കണേ, അല്ലെങ്കിൽ എന്നാന്ന് ചോദിച്ചാൽ എന്തെങ്കിലും ചുളുക്കമൊക്കെ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഞാനും ചെയ്യേണ്ടതായിരുന്നു.
കണ്ടോ, അതാ എനിക്കിങ്ങനെ പിടിക്കേണ്ടി വരുന്നത്. കറക്റ്റാക്കി. ലൈനിങ് തുണി അല്ലല്ലോ കറക്റ്റ് ആകേണ്ടത്, ഫ്രണ്ടിലെ തുണി നല്ല തുണിയല്ലേ കറക്റ്റ് ആകേണ്ടത്. അങ്ങനെ മിസ്റ്റേക്ക് വരാൻ സാധ്യതയുണ്ടേ, നോക്കിക്കോണേ. കണ്ടോ എൻ്റെ സമയം പോകുന്നത് കണ്ടോ? അതൊന്ന് അടിച്ചാൽ മതിയായിരുന്നു നല്ലപോലെ തൂത്തിട്ട്. കണ്ടോ ഇവിടെ ചെറിയൊരു കണ്ടോ എന്നാ പ്രശ്നം അറിയാവോ? ഈ സ്കേർട്ട് പാർട്ടിന് നീളം സ്വല്പം കുറവാണ്. അപ്പം ഞാൻ എന്നാ ചെയ്യുന്നുണ്ട്, ആ ലാസ്റ്റത്തെ ചെറിയ തയ്യലില്ലേ അത് അഴിച്ചു വിടുക. അത് നിങ്ങൾ കണ്ടോട്ടെന്നോർത്ത് തന്നെ കാണിച്ചു തരുക കേട്ടോ. അതെന്താ കാരണം മനസ്സിലായല്ലോ? സ്കേർട്ട് പാർട്ട് കൂടുതലും യോക്ക് പാർട്ട് കുറവുമായിരുന്നു. ഇനി തിരിച്ച് സ്കേർട്ട് പാർട്ട് കൂടുതൽ വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു 100 രൂപയും കൂടെ എക്സ്ട്രാ ആഡ് ചെയ്തിട്ടേക്കണം. അങ്ങനെ നമുക്ക് ഇതും ഫുള്ള് മുമ്പത്തെ പോലെ തന്നെ ഈ അടിച്ച ഭാഗത്തെ തയ്യൽ തുമ്പ് എങ്ങോട്ട് വെക്കണം? യോക്ക് പാർട്ടിലേക്ക് തയ്യൽ തുമ്പ് കയറ്റി വെച്ചിട്ട് കണ്ടോ, യോക്ക് പാർട്ടിൻ്റെ ഭാഗത്തോട്ട് തയ്യൽ തുമ്പ് വെച്ചിട്ട് നമുക്ക് പതിച്ചടിക്കാം. അത് രണ്ടടി പഠിക്കണേ. അത് തിരക്കൊന്നും വെക്കണ്ട, വളരെ സാവകാശം അടിച്ചാൽ മതി. മുമ്പത്തെ പോയ കാലിഞ്ച് വിട്ട് ഒരടിപ്പൂടെ യോക്ക് പാർട്ടിലേക്ക് കയറ്റി. കണ്ടോ എങ്ങനെയുണ്ട്? നല്ല നെക്കും യോക്ക് പാർട്ടൊക്കെ നല്ലതായി വന്നില്ലേ? ഇനി നമുക്ക് എക്സ്ട്രാ നിൽക്കുന്ന തുണിയൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് രണ്ട് വശത്തിൻ്റെയും ഫ്രണ്ടിൻ്റെയും ബാക്കിൻ്റെയും നല്ല വശത്തോട് നല്ല വശം ചേർത്ത് വെച്ചിട്ട് ഷോൾഡർ യോജിപ്പിക്കാൻ പോവുക. എങ്ങനെയാണെന്ന് സൂക്ഷിച്ച് നോക്കിക്കേ. രണ്ട് ഷോൾഡർ ഒരുപോലെ വെച്ചിട്ട് താഴെയുള്ള ആ ലൈനിങ് തുണി ഫ്രണ്ടിലോട്ട് എടുക്കണം. ഒന്നുകൂടെ നോക്കിക്കോണേ. രണ്ടും ഒരുപോലെ വെച്ചിട്ട് കൈകൊണ്ട് പിടിച്ച് ചേർത്ത് വെച്ചിട്ട് ലൈനിങ് തുണി മുമ്പോട്ട് കവർ ചെയ്തിങ്ങെടുത്തു. എന്നിട്ട് നമ്മൾ കാലിഞ്ചിൽ ഷോൾഡർ കൂട്ടിയടിക്കുക. ഷോൾഡർ ഒളിപ്പിച്ച് തയ്ക്കാൻ ഞാൻ ഇഷ്ടംപോലെ വീഡിയോ നിങ്ങൾക്ക് ഇട്ടിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ എൻ്റെ തന്നെ വേറെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് നിങ്ങൾക്ക് നോക്കാം. ഇത് മനസ്സിലാക്കാനൊന്നുമില്ല, സൂക്ഷിച്ച് നോക്കി അങ്ങ് ചെയ്താൽ മതി. അടുത്ത ഭാഗം കൂടെ അടിക്കാവേ. അപ്പോൾ ഒന്നുകൂടെ നോക്കിയിരുന്നോണേ. രണ്ടും ഒരുപോലെ ചേർത്ത് വെച്ചു, കണ്ടല്ലോ. രണ്ട് വശവും ഒരുപോലെ പിടിച്ചിട്ട് ബാക്കിലെ ലൈനിങ് തുണിയെ ഫ്രണ്ടിലോട്ട് ഇങ്ങെടുക്കണം. എടുക്കുമ്പം നമ്മുടെ തള്ളവിരൽ കൊണ്ട് ആ ചേർത്ത ഭാഗം പ്രസ് ചെയ്ത് പിടിച്ച് വേണം ചേർക്കാൻ. എപ്പോഴും നല്ല തുണി രണ്ടും ലൈനിങ് തുണി രണ്ടും അങ്ങനെ അങ്ങനെ വരും. നല്ല തുണി അടിയിൽ, ലൈനിങ് തുണി മുകളിൽ, അല്ലെ നേരെ തിരിച്ച്.
എന്നിട്ട് നമുക്ക് നോക്കാം എങ്ങനുണ്ട്. കണ്ടോ, തയ്യൽ തുമ്പൊന്നുമില്ലാതെ നല്ല വൃത്തിയായിട്ടല്ലേ ഇരിക്കുന്നത്. ഇതും കൂടെ കാണിക്കാം. നോക്കിയേ, ഇങ്ങനെ നിങ്ങളും തയ്ച്ച് പഠിക്കണേ. അടുത്ത് കാണിക്കാം. കണ്ടോ, ഒരു നൂലൊന്നും എഴിച്ച് നിൽക്കുന്നില്ല. നല്ല റെഡിമെയ്ഡ് നൈറ്റിയെ പോലെ കിട്ടിയില്ലേ. ഇനി എന്താ പണി? കയ്യ് രണ്ട് സ്ലീവിൻ്റെയും 1 ഇഞ്ച് വീതം ഞാൻ മടക്കിയടിക്കുക. ഒറ്റ മടക്കേ ഉള്ളൂ, കാരണം തേരാ വശവേ, തേര് കര വക്ക് അരിക് ഇങ്ങനെയൊക്കെ പലരും പറഞ്ഞു തന്നിട്ടുണ്ട് എനിക്ക്. അത് 1 ഇഞ്ചിൽ ഞാൻ മടക്കിയടിക്കുക. ഇത് 9.5 ഇഞ്ച് നമ്മൾക്ക് ഇറക്കമുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുണ്ടിത്. ഇനി നമുക്ക് ഒരു പണി നമ്മൾ ചെയ്തില്ലായിരുന്നു. ഇതിനെ രണ്ടിൻ്റെയും ഒരേ വശം, ഇപ്പോൾ ഇത് രണ്ടിൻ്റെ ചീത്ത വശം ഒരുപോലെ വരത്തക്ക രീതിയിൽ ഞാൻ ചേർത്ത് വെച്ചു, ഓർത്തോണേ. അല്ലെങ്കിൽ നല്ല വശം ഒരുപോലെ വരുന്ന പോലെ വന്നിട്ട് ഫ്രണ്ടിൽ നിന്നൊരു സ്വല്പം കൈക്കുഴി എടുത്ത് കളയാൻ വേണ്ടിയാണേ. ഒരുപോലെ ചേർത്ത് വെക്കുക. സെൻട്രൽ ഞാൻ കട്ടിട്ടുണ്ടായിരുന്നു, അത് രണ്ടിനെ ഒരുപോലെ വെച്ചു. കണ്ടല്ലോ നിങ്ങളെങ്ങനെ വെച്ചേക്കുന്നത്, രണ്ടിൻ്റെയും ചീത്ത വശമായി ഇപ്പോൾ ഒരുപോലെ. എന്നിട്ടൊരു അര ഇഞ്ച് കഷ്ടിച്ചെടുത്തിങ്ങനെ നമ്മൾ സാധാരണ കളയുന്ന പോലെ എടുത്ത് കളയണം. അങ്ങ് സെൻറ്റർ വരെ അങ്ങ് കയറി ചെല്ലരുത്, ഒരു 2 ഇഞ്ച് വിട്ടേച്ച്. ഇനി നമുക്കിതിൻ്റെ ഒരു കൈ എടുത്തിട്ട് നമുക്ക് ഷോൾഡറിൻ്റെ നല്ല വശം നമ്മൾ എടുത്തിടുന്നു. കണ്ടോ, വെട്ടിക്കളയാനൊന്നുമില്ല, അതുകൊണ്ട് കറക്റ്റാണ്. അതിൻ്റെ നല്ല വശത്തോട്ട് നമ്മൾ സ്ലീവ് യോജിപ്പിക്കുന്നു. പക്ഷേ ശ്രദ്ധിക്കണം, ചുരിദാറിൻ്റെ ഫ്രണ്ട് അങ്ങനെ അറിയുന്ന വലിയ കഴുത്ത്, വലിയ കഴുത്തിൻ്റെ അങ്ങോട്ട് കിടക്കുന്ന ഈ കൈയല്ല. അപ്പം മാറ്റി അടുത്ത കൈ എടുത്തു. അതെങ്ങനെ അറിയുന്നത്? വലിയ കഴുത്തിൻ്റെ ഫ്രണ്ട് വശത്തിൻ്റെ കൈക്കുഴിയിലേക്ക് പോകേണ്ടത് നമ്മൾ കട്ട് ചെയ്ത ഭാഗമാണ്. അത് വരാൻ വേണ്ടിയാണ് ഞാൻ മാറ്റിയെടുത്തത് കേട്ടോ. എന്നിട്ട് നമ്മൾ നടുക്കൂന്ന് തയ്യൽ ആരംഭിക്കുന്നു. ഇത് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ലല്ലോ. ഇതിൻ്റെ ബോഡി പാർട്ട് ഒരു സ്വല്പം കൂടുതലായിരിക്കും ഞാൻ വെട്ടിയപ്പോൾ തന്നെ പറഞ്ഞായിരുന്നു. അത് ശരിയാണ്, കണ്ടോ. അത്രയും നമുക്ക് കൈ 10 നമ്മളെടുത്തുള്ളൂ, വേണേൽ നമുക്ക് 10.5 എടുക്കാമായിരുന്നു. ഞാൻ 10 എടുത്തുള്ളൂ. അതുകൊണ്ട് ഇത് ദോഷമൊന്നും സംഭവിക്കത്തില്ല. ഒരു 0.75 ഇഞ്ച് ബോഡി പാർട്ട് കൂടുതലാണെന്നേ ഉള്ളൂ. അത് നമുക്കിനി നിങ്ങൾക്ക് ബുദ്ധിമുട്ട് വല്ലതും തോന്നിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ മുമ്പേ ആ യോക്ക് പാർട്ടും സ്കേർട്ട് പാർട്ടും ചേർത്തില്ലേ, അവിടെ ഒരു അര ഇഞ്ചൂടെ കയറ്റി അങ്ങ് അടിച്ചാലും മതിയായിരുന്നു. ഞാനത് ചെയ്തില്ല. ഇല്ലെങ്കിൽ ദോഷമൊന്നും വരത്തില്ല. ഇത് നല്ല ലൂസ് നൈറ്റി ആയിരിക്കും. 7.25 ഷോൾഡറും എടുത്തിട്ടുണ്ട്, എല്ലാം നല്ല ഇറക്കവും കൂടുതലെടുത്തിട്ടുണ്ട്, അതുകൊണ്ട് കേട്ടോ. അപ്പം നമ്മളങ്ങ് അടിച്ച് കയറ്റി വെട്ടിച്ചാൽ മതി. ഇനി നമുക്കേ ഒരു പണിയൂടെ ചെയ്യാനുണ്ട്. ഞാൻ നെക്ക് ഇങ്ങനെ പതിച്ച അടിച്ചില്ലല്ലോ ശരിക്കും. ആ നെക്കൊന്ന് ഫ്രണ്ട് വശത്തൂടെ വളരെ സൈഡിലൂടെ ഒന്ന് പതിച്ചടിച്ചെടുക്കുകയാണേ. രണ്ട് വശത്തും കൈ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തയ്ക്കാൻ പാടല്ലേ. ഇത് ഇങ്ങനെയോടെ ചെയ്യുമ്പം നൈറ്റിയുടെ നെക്ക് നല്ല ഫിനിഷിംഗ് ആയിട്ടിരിക്കും കേട്ടോ. നല്ലപോലെ പിടിച്ച് പിടിച്ച് കൊടുക്കണം.
അങ്ങനെ അതങ്ങ് ഫിനിഷ് ചെയ്തെടുക്കട്ടെ. ഇത് നന്നായിട്ട് ശ്രദ്ധിച്ച് വേണം തയ്ക്കാൻ. ഈ തയ്യലും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നീങ്ങിപ്പോയി കഴിഞ്ഞാൽ കാണാൻ വൃത്തിയില്ലാതെ വരും. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട നമ്മുടെ കഴുത്തിൻ്റെ ഭംഗിയെല്ലാം പോവും, തീർന്നു. ഇനി നമുക്കൊരു പണിയുടെ ഉള്ളൂ. എന്നാ കൈയുടെ സൈഡ് അളന്ന് ഞാൻ നോക്കുന്നില്ല, ഒരു 7-7.5 ഇഞ്ച് ലൂസ് കിടന്നോട്ടെ. അവിടെ നിന്ന് അടിച്ച് നമുക്ക് ഇങ്ങ് പോരാ. കണ്ടോ, ബോഡി പാർട്ട് ഒരു സ്വല്പം ഒരു അര ഇഞ്ചോളം എക്സ്ട്രാ നിൽക്കുന്നത് കണ്ടോ, അതവിടെ നിന്നോട്ടെ. നമുക്ക് അത് മാറ്റിയിട്ടുകൊണ്ട് തന്നെ ഞാൻ സൈഡിലൂടെ അടിച്ചു പോവാണേ. ഞാൻ പറഞ്ഞില്ലേ, ഒരു 40-42 ചെസ്റ്റ് അളവുള്ളവർക്കൊക്കെ ഈസി ആയിട്ട് ഇടാൻ പറ്റും ഈ നൈറ്റി. അങ്ങനെ താഴെ വരെ അടിക്കുക. 2 ട്രിപ്പ് എല്ലാം തയ്യലും 2 ട്രിപ്പ് അടിക്കാനായിട്ട് മറക്കരുതേ. നൈറ്റി കീറിയാൽ നമ്മുടെ തയ്യൽ വിട്ടു പോകരുത്. നൈറ്റിയൊക്കെ തയ്ച്ച് കൊടുക്കുന്നവരുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ അതൊക്കെ നല്ല നോക്കിയും കണ്ടും വൃത്തിയായിട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. 2 പ്രാവശ്യം അടിക്കണം നമുക്ക്. എന്നിട്ട് ഇട്ട് നോക്കിയിട്ട് ഇറക്കം നമുക്ക് എങ്ങനെ വേണോ അതനുസരിച്ച് അടിച്ചെടുക്കാം. ഞാൻ പറഞ്ഞല്ലോ, സാധാരണ എൻ്റെയൊക്കെ വലിപ്പമുള്ള എൻ്റെയൊക്കെ പൊക്കമുള്ള ആൾക്കാർക്ക് ഈ നൈറ്റി ബിറ്റ് കറക്റ്റായിരിക്കും. ജസ്റ്റ് അടി ഒരു അര ഇഞ്ച് മടക്കി അടിക്കാനേ ഉള്ളൂ, അല്ലെ മാക്സിമം 1 ഇഞ്ച്. ഒട്ടും കട്ട് ചെയ്ത് കളയാൻ കാണുകയില്ല. ഇതേണ്ട തയ്യലൊക്കെ കഴിഞ്ഞ് നിങ്ങൾ നോക്കിക്കേ. നമ്മുടെ കണ്ടോ ആ രണ്ടടി പഠിച്ചേക്കുന്ന യോക്ക് പാർട്ടിൻ്റെ ഇവിടെ രണ്ടടി പഠിച്ചേക്കുന്നതൊക്കെ ഭംഗിയായില്ലേ. ഇതാ നെക്ക്, നെക്കിൻ്റെ അരികിലൂടെ അടിച്ചേക്കുന്നത് ശ്രദ്ധിച്ചോ? ഇങ്ങനെ നിങ്ങൾ അടിക്കണേ. കണ്ടോ, ഷോൾഡറും കൈയും ഒക്കെ ചേർത്ത് തയ്ച്ച നമ്മുടെ നൈറ്റി. അപ്പോൾ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട്.